ചന്ദ്രിക ദിനപത്ര പ്രചരണ ക്യാമ്പയിന് പേരാവൂർ നിയോജക മണ്ഡലത്തിൽ തുടക്കമായി. അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎയെ വാർഷിക വരിക്കാരനായി ചേർത്താണ് ഉദ്ഘാടന ചടങ്ങ് നടത്തിയത്. ചന്ദ്രിക സ്പെഷ്യൽ ഡ്രൈവ് ദിനപത്ര പ്രചരണ ക്യാമ്പയിനിന്റെ ഭാഗമായി പേരാവൂർ നിയോജക മണ്ഡലം തല ഉദ്ഘാടനം അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് എംഎൽഎക്ക് മുസ്ലിം ലീഗ് പേരാവൂർ നിയോജക മണ്ഡലം പ്രസിഡന്റ് എം എം മജീദ് പത്രം നൽകി വാർഷിക വരിക്കാരനായി ചേർത്ത് ഉദ്ഘാടനം ചെയ്തു. മുസ്ലിം ലീഗ് കണ്ണൂർ ജില്ലാ വൈസ് പ്രസിഡന്റ് ഇബ്രാഹിം മുണ്ടേരി, യൂത്ത് ലീഗ് ജില്ലാ പ്രസിഡന്റ് നസീർ നെല്ലൂർ, മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം general secretary Oman Hamza, vice president M K Haris, secretary K V Rasheed, പ്രവാസി ലീഗ് ജില്ലാ സെക്രട്ടറി നാസർ കേളോത്ത്, നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി അബ്ദുൽ സലാം പെരുന്തയിൽ, ചന്ദ്രിക റിപ്പോർട്ടർ സമീർ പുന്നാട്, കോർഡിനേറ്റർ എൻ കെ ഷറഫുദ്ദീൻ, യൂത്ത് ലീഗ് നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ഇ ഐ അബ്ദുറഹ്മാൻ എന്നിവർ പങ്കെടുത്തു.
ചന്ദ്രിക ദിനപത്രത്തിന്റെ ഒരു വാർഷിക വരിക്കാരനായി പേരാവൂർ നിയോജക മണ്ഡലത്തിൽ ചേർന്നുകൊണ്ട് ചന്ദ്രിക പ്രചരണത്തിന്റെ നിയോജക മണ്ഡലം തല ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിലേറെ സന്തോഷമുണ്ട്. ചന്ദ്രിക കേരളത്തിലെ വായനക്കാരുടെ ഇടയിൽ പ്രചുര പ്രചാരമുള്ള മലയാള ദിനപത്രങ്ങളിൽ പ്രാധാന്യമേറിയ ഒന്നാണ്. സത്യസന്ധമായ വാർത്തകൾ കൃത്യനിഷ്ഠയോടെ ഉത്തരവാദിത്ത ബോധത്തോടെ വായനക്കാരിലെത്തിക്കാൻ ചന്ദ്രിക പ്രതിജ്ഞാബദ്ധമാണ്. മുസ്ലിം ലീഗ് ഉയർത്തിപ്പിടിക്കുന്ന രാഷ്ട്രീയ സാമൂഹ്യ കാഴ്ചപ്പാടുകളുടെ പശ്ചാത്തലത്തിൽ നിന്നുകൊണ്ട് നമ്മുടെ നാടിന്റെ മതസൗഹാർദ്ദവും വികസനവും ഉറപ്പുവരുത്തുന്നതിനുള്ള ഒരു ജിഹ്വയായി ചന്ദ്രിക ഇതിനോടകം ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ചന്ദ്രികയിൽ വരുന്ന എഡിറ്റോറിയൽ പേജിലെ ലേഖനങ്ങൾ, അതാണ് എന്നെ കൂടുതൽ ആകർഷിച്ചത്. രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക് ഒരു പാഠപുസ്തകമാണ് പലപ്പോഴും ചന്ദ്രികയിലെ ലേഖനങ്ങൾ. ഈടുറ്റതാണ്, വസ്തുനിഷ്ഠമാണ്. രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിക്കുന്നതിൽ, വാദപ്രതിവാദങ്ങളിൽ പങ്കാളികളാകുന്നതിലെല്ലാം രാഷ്ട്രീയ പ്രവർത്തകരെ ബോധവാന്മാരാക്കാനും അവർക്ക് ആശയങ്ങളുടേതായ ആയുധം നൽകുന്നതിനും ചന്ദ്രികയ്ക്ക് കഴിയുന്നു. ആ ചന്ദ്രിക പത്രത്തിന്റെ ഒരു വരിക്കാരനായി ഞാനും വളരെ സന്തോഷപൂർവ്വം ചേരുകയാണ്. എന്റെ സുഹൃത്തുക്കൾ, മുസ്ലിം ലീഗിന്റെ ജില്ലാ വൈസ് പ്രസിഡന്റ് ശ്രീ ഇബ്രാഹിം മുണ്ടേരി, നിയോജകമണ്ഡലം പ്രസിഡന്റ് മജീദ് ഖാ ഉൾപ്പെടെയുള്ള സഹപ്രവർത്തകരുടെ എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഈ വരിക്കാരനായി ഞാനും.